അക്കിക്കാവ് - കറുകപുത്തൂർ റോഡ് നവീകരണത്തിൽ പാലം നവീകരണം നടക്കാത്തതിൽ കോൺഗ്രസ് പ്രതിഷേധം. ഡി പി ആറിൽ പൊളിച്ചു പണിയാൻ നിർദ്ദേശം നൽകിയ മൂളിപ്പറമ്പ് പെരുങ്ങോട് റോഡിലെ രണ്ട് പാലങ്ങളെ ചൊല്ലിയാണ് കോൺഗ്രസ് പ്രതിഷേധം. രണ്ടു പാലവും തകർച്ചയുടെ വക്കിലാണെന്നും അടിവശം കമ്പികൾ തുരുമ്പിച്ച് പാലം ശോചനീയാവസ്ഥയിലാണെന്നും പ്രവർത്തകർ പറഞ്ഞു. രണ്ടു പാലവും പെരുങ്ങോട് സെന്ററിലുള്ള കലുങ്ക് നിർമ്മാണവും പുതുക്കി പണിയാതെ അശാസ്ത്രീയമായ രീതിയിലുള്ള റോഡ് പണി നടത്തുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി പാർട്ടി മുന്നോട്ടു പോകുമെന്നും പ്രവർത്തകൻ പറഞ്ഞു. K P C C vice president V T Balram, block Congress treasurer Ravi Marath, Sudheer Koottanad, block Congress general സെക്രട്ടറിമാരായ സുധീർ പെരുങ്ങോട്, മുഹമ്മദ് മനോജ് തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
പാലാ പി ഡബ്ല്യു ഡി സെക്ഷന് കീഴിലെ കറുകപ്പുത്തൂർ അക്കിക്കാവ് എന്ന് പറയുന്ന റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ കഴിഞ്ഞ ഒന്നര വർഷമായി മുടങ്ങിക്കിടക്കുകയായിരുന്നു. ആദ്യം കുറച്ച് പണികളൊക്കെ ചെയ്തു, പിന്നീട് കരാറുകാർ ഇട്ടുപോകുന്ന സാഹചര്യം വന്നു. ഒന്നര മണിക്കൂർ ഒന്നര വർഷത്തോളം ജനങ്ങൾ അതിന്റെ ദുരിതം അനുഭവിച്ചു. ഇപ്പോഴത് രണ്ടാമത് പണി തുടങ്ങിയതായിട്ട് കാണുകയാണ്. പക്ഷേ ഇതിലെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കൾവർട്ടുകളുടെ പുനർനിർമ്മാണം അടക്കം അട്ടിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ കരാറുകാർക്ക് ലാഭമുണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങൾക്കോ വേണ്ടി ആ പണികളൊന്നും ചെയ്യാതെ ഈ റോഡ് പ്രവൃത്തിയായിട്ട് ഇവർ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നത്. ഇതിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാട്ടുകാരുടെ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. കാരണം നാട്ടുകാർ പി ഡബ്ല്യു ഡി ഓഫീസുമായിട്ട് അന്വേഷിച്ചപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കൾവർട്ടുകൾ അത് പൂർണ്ണമായി പൊളിച്ച് വീതി കൂട്ടി പണിയെടുക്കണം എന്നുള്ളത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതടക്കം പതിനാറിലേറെ കൾവർട്ടുകൾ ഇത് പുനർനിർമ്മാണം പൂർത്തീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് എസ്റ്റിമേറ്റ് ഉള്ളതായിട്ട് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ അതൊന്നും ചെയ്യാതെയാണ് ഇപ്പോ ടാറിംഗ് പ്രവൃത്തിയിലേക്ക് കടക്കുന്ന തരത്തിൽ എത്രയും പെട്ടെന്ന് ഇതൊന്ന് പൂർത്തീകരിക്കുന്ന തരത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ഞാൻ ഇതിന്റെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചിരുന്നു, എഞ്ചിനീയർമാരായിട്ടടക്കം. അപ്പൊ അവരും പറഞ്ഞത് ഇത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെട്ടിരുന്നൊരു വർക്കാണ്, പക്ഷെ പിന്നീട് അത് ചെയ്യണ്ട എന്ന് തീരുമാനിച്ചു എന്നുള്ളതാണ്. അത് ആരുടെ തീരുമാനമാണ് എന്ന് യഥാർത്ഥത്തിൽ അറിയില്ല. നമ്മളിവിടെ സംഭവ സൈറ്റിൽ വന്ന് നോക്കുമ്പോൾ ഇവിടെ കോൺക്രീറ്റ് അടർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. അവിടെ വാട്ടർ അതോറിറ്റിയുടെ ഒരു പൈപ്പ് ലൈൻ ഇടുന്നതിന് വേണ്ടി അവിടെ ചെയ്തപ്പോൾ അവിടെ അതുമായി ബന്ധപ്പെട്ട് കല്ലുകൾ മുഴുവൻ ഇളകി കിടക്കുകയാണ്. മാത്രമല്ല ഇരുമ്പ് കമ്പികൾ അത് ദ്രവിച്ച് തുരുമ്പിച്ച് പുറത്ത് കാണുന്ന അവസ്ഥയിലാണ്. അപ്പൊ അതായത് അങ്ങേയറ്റം അപകട ഭീഷണിയിലുള്ള കൾവർട്ടുകളും പാലങ്ങളുമാണിത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് കോൺക്രീറ്റ് വർക്കുകളും ഡ്രെയിനേജും ഒന്നും ഇതുവരെ ചെയ്തിട്ടുമില്ല. അപ്പൊ ഇങ്ങനെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെട്ടിട്ടും ആ പ്രവൃത്തി ചെയ്യാതിരിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു അഴിമതി സ്വാഭാവികമായിട്ട് നമ്മൾ സംശയിക്കുകയാണ്. ഏതായാലും ഈ റോഡ് നിർമ്മാണം എന്ന് പറയുന്നത് ശാസ്ത്രീയമായി ചെയ്യണം, അതിന്റെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി ചെയ്യണം. നിലവിലുള്ള അപകട ഭീഷണിയുള്ള പാലങ്ങളും കൾവർട്ടുകളും പൊളിച്ചു പണിതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ പണി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത്. മന്ത്രി രാജേഷ് അടക്കമുള്ള ആളുകളുടെ ഓഫീസ് ഇതിൽ ഇടപെടുന്നുണ്ട് എന്നുള്ളതും അവരുടെ തന്നെ ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണോ എസ്റ്റിമേറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണ്ട എന്ന് തീരുമാനിച്ചത് എന്നതും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. ഏതായാലും ഇതിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് പി ഡബ്ല്യു ഡി തന്നെ ഈ വാട്ടർ അതോറിറ്റിക്കെതിരെ പോലീസിലടക്കം കംപ്ലൈന്റ് നൽകിയിട്ടുണ്ട്. ഞങ്ങളുടെ ഈ കൾവർട്ടുകളെ അവർ പൈപ്പ് ലൈൻ ഇടുന്നതിന്റെ ഭാഗമായി നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പി ഡബ്ല്യു ഡി തന്നെ വാട്ടർ അതോറിറ്റിക്കെതിരെ പോലീസിൽ പരാതി നൽകിയ വിഷയമാണ്. എന്നിട്ടും അത് പുനർനിർമ്മിക്കേണ്ട എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കമുള്ള ഉന്നത പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാർ സൈറ്റിൽ വന്ന് വിസിറ്റ് ചെയ്ത് ഇതിന്റെ അപകടസ്ഥിതി നേരിട്ട് ബോധ്യപ്പെട്ട് ഇത് പുനർനിർമ്മിക്കാനുള്ള നിർദ്ദേശം നൽകണമെന്നുള്ളതാണ് ജനങ്ങളുടെ ആവശ്യം. ആ ആവശ്യത്തിനൊപ്പമാണ് ഞങ്ങളെല്ലാവരും.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.